किसी मंत्री ने, किसी नेता ने?
अभी तक ऐसी कोई बात नहीं है और कोई जिम्मेवार अधिकारी भी हमारे पास नहीं आए। और अगर कोई जिम्मेवार अधिकारी आएंगे तो हम सोचेंगे कि उनकी बात में दम है कि नहीं, क्या कहना चाहते हैं वो।
അയ്യോ, ഇവന്മാര് ചിരിപ്പിച്ച് കൊല്ലുമല്ലോ. ഇങ്ങനെയൊന്നും അല്ലായിരുന്നുവല്ലോ എന്റെ സ്വാമിജി നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
के लिए समय निर्धारित किया है कि 2 अक्टूबर 2021 तक यदि भारत को हिंदू राष्ट्र घोषित नहीं किया गया तो 2 अक्टूबर को दिन में 12 बजे सरजू जी में मैं जल समाधि ले लूंगा। उसके लिए आज मैंने कफन पूजन किया, स्वयं में ही कफन पहन करके, और मैं सरजू जी में ठीक 2 अक्टूबर को 12।
വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ആരെങ്കിലുമൊക്കെ ഒന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഒരു ചർച്ചയ്ക്ക് സംഘടിപ്പിക്കുക. ചർച്ച നടത്തി കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യയിൽ നിന്ന് പിന്മാറും. സത്യമാണ് കേട്ടോ. ഒരു ചർച്ച നടത്താൻ ആരെങ്കിലുമൊക്കെ വാ. ആരെങ്കിലും വന്നോ സ്വാമിജി? ആരും വന്നില്ലടാ, ഞാൻ എന്തായാലും ചാകും. ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വാമിജിയുടെ നിലവിലെ അവസ്ഥ. സ്വാമിജിയുടെ ആദ്യത്തെ ക്ലിപ്പിൽ സ്വാമിജി പറഞ്ഞത്, ഓ സ്വാമിജി എന്ന് ഇയാളൊന്നും വിളിക്കാൻ വേണ്ടി പാടില്ല, അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ തെറ്റായിരിക്കും, അത് ഞാൻ ഹൈന്ദവ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും, അതുകൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കുന്നില്ല, ഇയാൾക്ക് നമുക്കൊരു പേരിടാം, സംഖ്യാസി, അത് മതി. ഈ സംഖ്യാസി, ഇയാളുടെ പേര് എന്ന് പറയുന്നത് Jagadguru Paramhans Acharya Maharaj എന്നുള്ളതാണ്. ആ പേര് കടുകട്ടിയുള്ള പേരായതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇയാളെ സംഖ്യാസി എന്ന് വിളിക്കാം. ഈ സംഖ്യാസി ആദ്യം ഞാൻ കാണിച്ച ആദ്യത്തെ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയിൽ ഇയാൾ പറയുന്നത് ഇങ്ങനെയാണ്: ആരെങ്കിലുമൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞ് നമുക്കൊരു ഉറപ്പ് നൽകി കഴിഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ ഈ ഇന്ത്യ രാജ്യം ഹിന്ദു രാഷ്ട്രമാക്കുമെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ആത്മഹത്യയിൽ നിന്ന് പിന്മാറും എന്നുള്ളതാണ്. എന്നാൽ പിന്നീട് കാണിച്ച വീഡിയോ എന്ന് പറയുന്നത്, രണ്ടാമതായി ഞാൻ കാണിച്ച വീഡിയോ എന്ന് പറയുന്നത് ദിവസങ്ങൾക്ക് ആഴ്ചകൾക്ക് മുൻപ് ഇയാള് പുറത്തുവിട്ട ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ പറയുന്നത് നോ കോംപ്രമൈസ്, ഒക്ടോബർ 2, ഒക്ടോബർ 2 എന്ന് പറയുന്ന ഒരു ദിവസമുണ്ട് എങ്കിൽ അന്ന് ഞാൻ ജലത്തിനടിയിലേക്ക് പോയിട്ട്, സമുദ്രത്തിനടിയിലേക്ക് അല്ലെങ്കിൽ പുഴയുടെ അടിയിലേക്ക് പോയിട്ട് ഞാൻ ഇല്ലാതാകും എന്നുള്ളതാണ്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ അതിനൊന്നും ഇല്ല, അതിനൊന്നും ഇയാൾ തയ്യാറാവില്ല എന്നുള്ളത് തന്നെയാണ് ഇയാളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പേടിച്ച് ആകെ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. വളരെയധികം സങ്കടമുണ്ട്. എന്താ കഥ ഇത്ര സങ്കടം? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ചാകുന്നു, ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടല്ല. ഇതൊരു പവിത്രമായൊരു ദിവസമാണ്. നമ്മുടെ മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനമാണ്. നമ്മളൊക്കെ ആഘോഷിക്കുന്ന, നമ്മളൊക്കെ സന്തോഷപൂർവ്വം നോക്കിക്കാണുന്ന ഒരു ദിവസം. ആ ദിവസത്തിന്റെ മഹത്വം ഈ പരമനാറി ഇയാളെ പോലെയുള്ള നരഭോജികൾ ഇല്ലാതാക്കിയിരിക്കുകയാണ്. കാരണം ഇയാളൊക്കെ പറയുന്നത് പച്ച വർഗീയതയാണ്. ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണമെന്നാണ് ഇയാൾ പറഞ്ഞത്. എന്ന് ഇല്ല എങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നാണ് പറഞ്ഞത്. പക്ഷേ ആത്മഹത്യ ഇയാൾ ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഇതിനു മുൻപ് ഞാൻ ചിതയിൽ ചാടി ചാകുമെന്ന് പറഞ്ഞ് ഇയാൾ രംഗത്ത് വന്നിരുന്നു, ഹിന്ദു രാഷ്ട്രമാക്കിയില്ല എങ്കിൽ. അന്ന് ചിതയിൽ ചാടുന്നതിന് മുൻപ് മാധ്യമ പ്രവർത്തകരെയും പോലീസുകാരെയൊക്കെ വിളിച്ച് ഒരു സെറ്റിംഗ് ഉണ്ടാക്കുന്നു, ഒരു നാടകം ഇയാൾ ഉണ്ടാക്കുന്നു. ഇയാള് ഇത്തരം കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ ഇയാളെ പോലീസ് പിടിച്ച് കസ്റ്റഡിയിലാക്കുന്നു. ദാ ഇപ്പോഴും അത് തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളത്. ഇയാളുടെ ആശ്രമത്തിനോ ഇയാൾ പൂജ നടത്തുന്ന ഏതോ ഒരു സ്ഥലത്തിന് ചുറ്റുപാടുമായിട്ട് കുറച്ച് പോലീസുകാരൊക്കെ കൂടിയിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകരും വന്നിട്ടുണ്ട്. അയോധ്യയുടെ ഏതോ ഒരു സമീപ പ്രദേശത്താണ് ഈ സംഭവവികാസങ്ങൾ നടക്കുന്നുള്ളത്. ഇയാൾക്ക് എന്തായാലും ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല എന്നുള്ളത് അത്യാവശ്യം വിവരവും ബുദ്ധിയുമുള്ള നമ്മളെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഇയാളുടെ ഈ പ്രഖ്യാപനം കേട്ടിട്ട് തലയിൽ വർഗീയത തിളച്ചു മറിയുന്ന ചില സംഘി നരഭോജികൾ ഇയാളുടെ വീടിന് ചുറ്റും കൂടിയിട്ട് സ്വാമിജി ആത്മഹത്യ ചെയ്യല്ലേ സ്വാമിജി എന്ന് പറഞ്ഞിട്ട് ആർത്ത് വിളിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വാമിജി എന്നുള്ള വിളി കേൾക്കുമ്പോൾ തന്നെ സങ്കടം തോന്നുന്നുണ്ട്. എത്രയോ നല്ലവരായ സ്വാമിമാർ നമ്മുടെ ഈ രാജ്യത്തുണ്ട്. അവർക്കൊക്കെ ഇയാൾ പേരുദോഷമുണ്ടാക്കുകയാണ്. എന്തായാലും ഇയാൾ കണ്ടം വഴിയോടുന്ന കാഴ്ചക്ക് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ കാത്തിരിക്കുകയാണ്. ചില ആളുകൾ പറയുന്നത് എങ്ങനെയാണ്, ചത്തില്ലേ എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ ചോദിക്കുന്നത് പോയില്ലേ കാഞ്ഞില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നുള്ളത്. എന്തായാലും ഇയാൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ളത് എനിക്ക് ഏകദേശം ഉറപ്പാണ്. ഇനി പോലീസുകാരും മാധ്യമപ്രവർത്തകരും അടങ്ങുന്ന അധികാര വൃത്തങ്ങൾ എന്ത് ചെയ്യണം? ഇയാളിങ്ങനെ jalsamadhi നടത്താൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ദാ ഇതുപോലെ ഇങ്ങനെ നോക്കി നിൽക്കണം. എന്തായാലും അത് സാധ്യമാകുന്ന ഒരു കാര്യമല്ലല്ലോ, കാരണം എന്തായാലും തടയും. അതുകൊണ്ട് ഇയാൾ നല്ല കോൺഫിഡൻസോട് കൂടിയാണ് ഇപ്പോൾ തട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇയാളുടെ ആത്മഹത്യ, ഇയാളുടെ jalsamadhi കാത്ത് നിൽക്കുന്ന ആളുകളൊക്കെ മണ്ടന്മാരാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. News desk public Kerala.